ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആശ സുരേഷ്. Spectra Decorന്റെ പുതിയൊരു ഇന്റീരിയർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കോട്ടയം ചങ്ങനാശ്ശേരിയിലുള്ള ജോഫിൻ സാറിന്റെയും ജോസ്മി മാഡത്തിന്റെയും വീടിന്റെ ഇന്റീരിയർ വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ഇന്റീരിയർ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഈ വീടിന്റെ മെയിൻ ലിവിങ് ഏരിയയിലാണ്. ഇവിടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ടത് ഇവിടുത്തെ കളർ കോമ്പിനേഷൻ തന്നെയാണ്. ടീക്ക് വുഡ് ഷെയ്ഡും അതുപോലെ അതിനോട് മാച്ച് ചെയ്തിട്ടുള്ള ഒരു ഗോൾഡൻ ഷാമ്പയിൻ വൈറ്റ് കോമ്പിനേഷനാണ് നമ്മൾ എൻറ്റയർ തിങ്സ് ഈ വീട്ടിൽ കംപ്ലീറ്റ് ആയിട്ട് ചൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഇപ്പോൾ ഡോർ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സോഫ സീറ്റിംഗ് ഉണ്ട്. സോഫ സീറ്റിങ്ങിന് ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ ടി വി യൂണിറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ടി വി യൂണിറ്റിനോടൊപ്പം തന്നെ നമ്മളിതിൽ പ്രെയർ യൂണിറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ പ്രെയറിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ ഇപ്പോൾ ജോഫിൻ സാർ ആദ്യമായിട്ട് നമ്മളുടെ അടുത്ത് ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞത് ഏറ്റവും ചാലഞ്ചിങ് ആണ്. കാരണം ഡോറ് തുറക്കുന്ന ആ ഒരു വോളിൽ തന്നെയാണ് ടി വി യൂണിറ്റും ഈ പ്രെയറും എല്ലാം വരുന്നത്. അതുകൊണ്ട് കൺജസ്റ്റഡ് ഫീലൊന്നും ആവാത്ത രീതിയിൽ വേണം ഇത് ഡിസൈൻ ചെയ്യാൻ എന്നുള്ള ഒരു കോൺസെപ്റ്റാണ് പറഞ്ഞത്. സോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആദ്യമേ തന്നെ ഡിസൈൻ ചെയ്ത് കൊടുത്തു. ആ ഒരു രീതിയിൽ പ്രെയർ യൂണിറ്റ് അതിൻ്റെ ഭംഗിയും അതിൻ്റെ ആ ഒരു ഈ പ്യൂരിറ്റിയും ഒട്ടും തന്നെ കളയാത്ത രീതിയിൽ അതിനെ വളരെ സിമ്പിളായി വളരെ വ്യത്യസ്തമായ രീതിയിൽ ഡിസൈൻ ചെയ്തു. അതിനോടൊപ്പം തന്നെ ആ ടി വി യൂണിറ്റും അത് രണ്ടും ആ ഒരു പാലറ്റിങ് കറക്റ്റ് ആവുന്ന രീതിയിലാണ് നമ്മളിവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഓവർ ഡെപ്ത് വരാതിരിക്കുക, അതായത് നമ്മുടെ സ്പേസ് അധികം കൺസ്യൂം ചെയ്യാതിരിക്കാൻ ഓവർ ഡെപ്തിലേക്ക് പോവാതെ എന്നാൽ മാക്സിമം യൂട്ടിലൈ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള യൂട്ടിലിറ്റിയും കൂടി കൊടുക്കുന്ന രീതിയിലാണ് ഈ ഒരു ടി വി യൂണിറ്റും അതുപോലെ പ്രെയറും നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ലിവിങ് ഏരിയയിൽ ഇരുന്നിട്ട് ഒരു വളരെ ഓപ്പൺ ആയ ഒരു ഏരിയ ആവാത്ത രീതിയിൽ തോന്നാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിൽ നിന്നും ചെറിയ രീതിയിലുള്ള പാർട്ടീഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാർട്ടീഷനിലാണെങ്കിൽ നമ്മൾ സി എൻ സി കൊടുത്ത് അതിനെ ഭംഗിയാക്കിയതിനോടൊപ്പം തന്നെ ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ ക്യൂരിയോസും അങ്ങനെയുള്ള കാര്യങ്ങൾ ഡിസ്പ്ലേ ചെയ്യാനുള്ള ആ ഒരു ഷെൽഫും കാര്യങ്ങളും കൊടുത്തിട്ടാണ് ഇവിടുത്തെ പാർട്ടീഷൻ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നേരെ ചെല്ലുമ്പോൾ തന്നെ, അതായത് ലിവിങ്ങിൽ മെയിൻ ലിവിങ്ങിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് ഡയറക്റ്റ്ലി ഒരു വ്യൂ വരുന്നതാണ് നമ്മളുടെ അണ്ടർ സ്റ്റെയർ. സോ ആ അണ്ടർ സ്റ്റെയർ നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിനെ പെട്ടെന്ന് എല്ലായിടത്തും ഒരു ഓപ്പണിങ് അല്ലെങ്കിൽ ഒരു ഡോറ് വെച്ച് ക്ലോസ് ചെയ്യുന്ന ആ ഒരു രീതി അല്ലാതെ എന്തെങ്കിലും വ്യത്യസ്തമായ രീതിയിൽ ചെയ്യണം എന്നായിരുന്നു നമ്മളുടെ അടുത്ത് ആവശ്യപ്പെട്ട ഒരു കാര്യം. നമുക്കത് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല രീതിയിലുള്ള ഒരു ഡിസൈൻ തന്നെ കൊടുത്ത് മാക്സിമം ഡിസ്പ്ലേയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടി മിക്സ് ചെയ്ത്, എന്നാൽ ഇൻവെർട്ടർ യൂസ് ചെയ്യാനുള്ള ഒരു സ്പേസും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടാണ് നമ്മളുടെ അണ്ടർ സ്റ്റെയർ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. Then under stair finish ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മളുടെ ഡൈനിങ് ഏരിയയിലേക്ക് ഒരു എൻട്രി ആണ്. അപ്പോൾ അതിനെ ചെറിയൊരു രീതിയിൽ ഒരു ഹൈഡ് ചെയ്യാൻ വേണ്ടി, വ്യൂ ഹൈഡ് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയ പാർട്ടീഷൻ നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അതും നിഷ് ബോക്സുകളും കാര്യങ്ങളും ക്യൂരിയോസ് ഒക്കെ ഡിസ്പ്ലേ ചെയ്യുന്ന രീതിയിലുള്ള ഒരു പാർട്ടീഷനാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ മെയിൻ ഇതിപ്പോൾ നമ്മളുടെ ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയയിലത്തെ ഒരു ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഡൈനിങ് ടേബിളിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ നല്ല രീതിയിൽ ഡിസ്പ്ലേ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ക്രോക്കറി ഷെൽഫ് നമ്മളിവിടെ ഡിസ് ചെയ്തിട്ടുണ്ട്. അതിലും നമ്മൾ പാനലിങ്ങും മാക്സിമം ക്രോക്കറി ആയിട്ടുള്ള ഗ്ലാസ് ഐറ്റംസ് ഒക്കെ ഡിസ്പ്ലേ ചെയ്യുന്ന രീതിയിലാണ് മുകളിലത്തെ എല്ലാം ഗ്ലാസ് ഡോറും ഇൻസൈഡ് അടിയിലേക്ക് വരുമ്പോൾ അതിനെ ഒരു സ്റ്റോറേജ്, ടോട്ടലി ഒരു സ്റ്റോറേജ് എന്നുള്ള ഒരു രീതിയിലും കൂടിയിട്ടാണ് ഈ ഒരു ക്രോക്കറി ഷെൽഫ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഈ ഒരു ഡൈനിങ്ങിൽ. അപ്പോൾ അതിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സീലിങ്ങും, ആ സീലിംഗ് ജിപ്സം സീലിംഗ് ആണ്. കോസ്റ്റ് എക്കണോമിക്കലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനെ പെയിന്റ് ഫിനിഷിലാണ് ഈ ഒരു സീലിംഗ് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഈ ഡൈനിങ് ഏരിയയുടെ തൊട്ട് അടുത്ത് തന്നെയായിട്ടാണ് നമ്മൾ നമ്മളുടെ വാഷ് യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വാഷ് യൂണിറ്റ് ഡൈനിങ്ങിൽ നിന്ന് ഡയറക്റ്റ് ഉള്ള വ്യൂ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിന് ചെറിയൊരു സി എൻ സി കൊടുത്തിട്ടുള്ള ഒരു പാർട്ടീഷൻ കൊടുത്തതിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളുടെ വാഷ് യൂണിറ്റ് കംപ്ലീറ്റ്ലി നമ്മൾ സ്റ്റോറേജ് സ്പേസും കിട്ടാവുന്ന രീതിയിലാണ് നമ്മളുടെ ഈ ഒരു വാഷ് യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മിറർ പാനൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഹൈലൈറ്റ് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ അതിനൊരു കുഞ്ഞ് ലെഡ്ജസ് വെച്ച് കൊടുത്ത് അത് എന്തെങ്കിലും ക്യൂരിയോസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോട്ടോ അങ്ങനത്തെ പ്ലാന്റ്സ് ഒക്കെ വെക്കാനുള്ള ഒരു ഡിസ്പ്ലേ പോലെയാണ് നമ്മൾ ഈ ഒരു വാഷ് യൂണിറ്റിനെ ഹൈലൈറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ മെയിനായിട്ടും രണ്ട് കിച്ചണാണുള്ളത്. ഒന്ന് നമ്മളുടെ മെയിൻ കിച്ചൺ, രണ്ട് സെക്കൻഡ് കിച്ചൺ. അപ്പോൾ മെയിൻ കിച്ചണിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറയുന്നത് marine ply seven one zero grade plywood ആണ്. അതുപോലെ ഫിനിഷിങ്ങിന് യൂസ് ചെയ്തേക്കുന്നത് നമ്മളുടെ P V C metallic grey ഷെയ്ഡാണ്. അതിനൊരു പ്രൊഫൈൽ ഹാൻഡിലായിട്ട് കൊടുത്തിട്ടുള്ളത് ബ്രഷ് ഫിനിഷ് മോഡയുടെ പ്രൊഫൈൽ ഹാൻഡിലാണ്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ആക്സസറീസ് എല്ലാം തന്നെ ഹെട്ടിച്ചിൻ്റെ സോഫ്റ്റ് ക്ലോസ് ആണ്, മെക്കാനിസം ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ആക്സസറീസ് എല്ലാം പ്ലേറ്റ് ആണെങ്കിലും പ്ലെയിൻ ആണെങ്കിലും കട്ട്ലറി ആണെങ്കിലും എല്ലാം നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ഹെട്ടിച്ചിൻ്റെ തന്നെയാണ്. പിന്നെ ഇതിൽ G T P T use ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജി ടി പി ടിയിൽ നമ്മൾക്ക് ഇപ്പോൾ പ്ലേറ്റ് പ്ലെയിൻ അതേപോലെ തന്നെ ഒരു ഡിപ് ട്രേ നമ്മൾ അടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാ സ്ഥലങ്ങളിലും യൂസ് ചെയ്യുന്ന പോലെ അപ്ലിഫ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ജി ടി പി ടി ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ എടുത്തു പറയാനുള്ളത് നമ്മുടെ സൈഡ് വിസിബിൾ സൈഡ് എല്ലാം തന്നെ ഫിനിഷ് ചെയ്തിരിക്കുന്നത് ഒരു വുഡ് ഷെയ്ഡ് വെച്ചിട്ടാണ്. ഇപ്പോൾ ഇതിലത്തെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒരു ഗ്രേ പി വി സി മെറ്റാലിക്കും പിന്നെ അതുപോലെ തന്നെ ഒരു ടീക്കിൻ്റെ ഒരു വുഡ് ഷെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മളുടെ ഈ ഒരു കിച്ചൺ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ഫ്ലോർ ഫിനിഷ് ചെയ്തിട്ടുള്ളതെല്ലാം തന്നെ ഒരു വുഡൻ ഷെയ്ഡാണ്, ഇതിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വുഡൻ ഷെയ്ഡാണ്. പിന്നെ നമ്മളുടെ വർക്കിംഗ് കിച്ചണിലാണെന്നുണ്ടെങ്കിലും കിച്ചണിൽ കൊടുത്ത പി വി സി ലൈറ്റ് ഷെയ്ഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ഡാർക്ക് ഷെയ്ഡും പിന്നെ ഒരു പിന്നെ ഗ്ലോസി ആയിട്ടുള്ള ഒരു വുഡ് ഷെയ്ഡും കൂടി മിക്സ് ചെയ്യുന്ന രീതിയിലാണ് നമ്മളുടെ ഇവിടുത്തെ കിച്ചൺ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഇതൊരു സ്ലാബ് ഉണ്ടായിരുന്നു, അതിന് ഫ്രെയിം ആൻഡ് ഷട്ടർ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വർക്കിംഗ് കിച്ചൺ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സ്റ്റോറേജ് ആണെന്നുണ്ടെങ്കിലും ഇവിടെ ഒരു സ്ലാബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്ലാബിൻ്റെ ഉള്ളിൽ നമ്മൾ ഇവിടെ ജസ്റ്റ് ഫ്രെയിമും കാര്യങ്ങളും കൊടുത്ത് ഷട്ടർ ആക്കിയിട്ടാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം ഫിനിഷ് ചെയ്തിട്ടുള്ളത്. പിന്നെ എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് നമ്മളിതിൽ എയർ വെന്റിലേഷൻ ഗ്രില്ലും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ മാസ്റ്റർ ബെഡ്റൂം. ഇവിടെ മെയിൻലി എടുത്തിരിക്കുന്ന ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ടീക്കിൻ്റെ തന്നെ ഒരു വുഡ് ഷെയ്ഡ് ഗ്ലോസി ഫിനിഷുള്ള ഒരു വുഡാണ്. അതും അതുപോലെ തന്നെ ഒരു പ്ലെയിൻ ഗോൾഡൻ ഷാമ്പയിനുമായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനോട് അറ്റാച്ച് ചെയ്തിട്ട് തന്നെ ഒരു ടേബിൾ ഉണ്ട്, അതിനടിയിലൊരു സ്റ്റോറേജ്, മുകളിലൊരു സ്റ്റോറേജ്, ആ ഒരു രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ വാർഡ്രോബിൽ തന്നെ ഒരു മിററും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പോൾ ഇതിന് ഡ്രസ്സിങ് ഏരിയ എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്. അവിടെ നമ്മൾ സ്റ്റോറേജും അതിൻ്റെ അടിയിലുള്ള ഒരു സ്റ്റോറേജും ഒരു സിറ്റിങ്ങിനുള്ള ഒരു ഏരിയയും മിററും മിറർ പാനലിങ്ങും എല്ലാം കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ബാലൻസ് ഉള്ള റൂമുകളിലാണെന്നുണ്ടെങ്കിലും ഇതേപോലെ തന്നെ കളേഴ്സിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് കൊടുത്തിട്ടാണ് നമ്മൾ ഈ വീടിൻ്റെ എൻറ്റയർ തിങ്സ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ടും നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ഇൻറ്റീരിയറിൽ പൊതുവേ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് കോമൺ ഷെയ്ഡായിട്ട് എടുത്തേക്കുന്നത് വുഡിൻ്റെ ഷെയ്ഡ് തന്നെയാണ്. ടീക്കിൻ്റെ ഒരു രണ്ട് ഡിഫറെൻറ്റ് ഷെയ്ഡായിട്ടുള്ള വുഡുകൾ വുഡ് ഷെയ്ഡാണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതിന് കോമ്പിനേഷനായിട്ട് പ്ലെയിൻ സോളിഡ് കളേഴ്സും നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ടും യൂസ് ചെയ്തിരിക്കുന്ന പ്ലൈവുഡ് എന്ന് പറയുന്നത് main ply seven one zero B W P grade seven ബോയിലിംഗ് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള പ്ലൈ ആണ്. അതുപോലെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ആക്സസറീസ് ആണെങ്കിലും ഹിഞ്ചസ് ആണെങ്കിലും എല്ലാം ഹെട്ടിച്ച് എന്ന് പറയുന്ന ബ്രാൻഡാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇരിക്കുന്നത് ജോഫിൻ സാറിൻ്റെയും ഫാമിലിയുടെയും ഒപ്പമാണ്. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് പുതിയ അതിഥികളുണ്ട്. ഇതെൻ്റെ മക്കളാണ്, പൃഥ്വി, ആര്യൻ. അപ്പോൾ ഇവരാണ് ഇന്നത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള രണ്ട് അതിഥികൾ. അപ്പോൾ ജോഫിൻ സാർ, നമ്മളുടെ Spectra Decorനെ കുറിച്ച് സാറിന് എങ്ങനെയാണ് അറിഞ്ഞത്, അല്ലെങ്കിൽ നമ്മളുടെ വർക്കിനെ കുറിച്ചുള്ള സാറിൻ്റെ അഭിപ്രായം എന്താണ്? അത് നിങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ കേൾക്കുമ്പോഴാണ് ഞങ്ങൾക്ക് അതിൽ ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാവുന്നത്.
ഞങ്ങൾ വിചാരിച്ചതിലും ഭംഗിയായിട്ട് ഞങ്ങളുടെ ഇൻറ്റീരിയർ വർക്ക് പൂർത്തീകരിച്ചാണ്. പ്രതീക്ഷകൾക്കപ്പുറമായിരുന്നു ഈ ഫിനിഷിംഗ് വർക്ക് ഇൻറ്റീരിയർ കണ്ടപ്പം ഞങ്ങൾക്ക് തോന്നിയത്. തികച്ചും പ്രൊഫഷണലായിട്ടാണ് നിങ്ങൾ വർക്കിനെ അപ്രോച്ച് ചെയ്യുന്നത്. അതാണ് ഞങ്ങൾ കണ്ട ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. കാരണം ബ്ലൈൻഡായിട്ടൊരു റേറ്റ് പറയുകയോ കൊട്ടേഷൻ തരുമോ അങ്ങനല്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളുടെ ബഡ്ജറ്റിൽ നിന്നുകൊണ്ടാണ് ആദ്യം തന്നെ നിങ്ങൾ കോട്ട് ചെയ്തത്. ഞങ്ങളുടെ ബഡ്ജറ്റിൽ നിന്നുകൊണ്ട് തന്നെ പറഞ്ഞാൽ അതിനകത്ത് ക്വാളിറ്റി പോലും നിങ്ങളൊരു വിട്ടുവീഴ്ചയും ചെയ്യാതെ ആ ഞങ്ങളുടെ പറഞ്ഞ ഗ്രേഡിലുള്ള മെറ്റീരിയൽ യൂസ് ചെയ്തുകൊണ്ട് എന്നാൽ ഞങ്ങളുടെ ആ ബഡ്ജറ്റിനകത്ത് നിൽക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചു. അത് തന്നെ ഒരു വലിയ ഘടകമാണ്. കാരണം ഞങ്ങളുടെ ബഡ്ജറ്റ് കവർ ചെയ്ത് പോകാതെ അതിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്ത് തന്നതിന് ഒന്നാമതായി നന്ദി പറയുന്നുണ്ട്.
ജോസ്മി മാം, അന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത സമയത്ത് കിച്ചനെ കുറിച്ച് നമ്മൾ കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. ഈ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വേണം, ഈ രീതിയിൽ വേണം എന്നൊക്കെ. ആ എല്ലാ റിക്വയർമെൻറ്റ്സും എല്ലാ പാരാമീറ്റേഴ്സും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓക്കെ ആയോ, കംഫർട്ട് ആണോ, ഇപ്പോൾ യൂസ് ചെയ്ത് തുടങ്ങുമ്പോൾ എങ്ങനെയാണ് എന്നുള്ള കാര്യം ഒന്ന് പറയാമോ?
കിച്ചണിൽ ഞങ്ങൾ ഒത്തിരി കംഫർട്ടാണ്. കാരണം എനിക്ക് ആ കളർ കോമ്പിനേഷൻ തന്നെ ഒത്തിരി അങ്ങ് ഇഷ്ടമായി. ഞാൻ ആദ്യം പ്രതീക്ഷിച്ചില്ല ഇത്രയും ഭംഗിയായിട്ട് കിട്ടുമെന്നത്.
ആ ഓക്കെ
പക്ഷേ നിങ്ങൾ ആ ചെയ്ത കോമ്പിനേഷനും അതെല്ലാം മെറ്റീരിയലും എല്ലാം നന്നായിട്ടുണ്ട്. അത് കണക്ക് തന്നെ നമുക്ക് പ്ലേറ്റ്സ് വെക്കാൻ, സ്പൂൺസ് ഒക്കെ വെക്കാൻ മെറ്റീരിയൽ എല്ലാം നിങ്ങൾ സെപ്പറേറ്റ് നമുക്ക് സജസ്റ്റ് ചെയ്ത് പറഞ്ഞു തന്നതാണ്.
ആ
അതെല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് തന്നെ ഇരിക്കുന്നു.
ഓക്കെ. പിന്നെ ടോട്ടൽ നമ്മളുടെ ഇന്റീരിയറിനെ കുറിച്ച് മാഡത്തിന്റെ അഭിപ്രായം എങ്ങനെയാണ്?
ഇന്റീരിയർ ഞങ്ങളുടെ ഈ വീടിന്റെ ഏറ്റവും നല്ല ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ഇന്റീരിയർ ആണ്. അത് ആര് വന്നാലും പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ജോലി ജോലി സംബന്ധമായി ഞങ്ങളിവിടെ സ്ഥലത്തില്ലായിരുന്നു, ദൂരെയാണ് ആയിരുന്നെങ്കിൽ പോലും നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി മാഡവും ഡിസൈനേഴ്സും പിന്നെ ഹസ്ബൻഡും ഞാനും ഒക്കെ എല്ലാ ചേഞ്ചസും എല്ലാ ഓപ്ഷൻസ് സജഷൻസ് എപ്പോഴും നമ്മൾ കാണുന്നുണ്ടായിരുന്നു, നമ്മൾ പറയുന്നുണ്ടായിരുന്നു.
അതെ
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഡിസൈനേഴ്സ് ആണെങ്കിലും three D two D pictures നമ്മളെ വരച്ച് കാണിച്ചു. കബോർഡ്സിലൊക്കെ വരേണ്ട മാറ്റങ്ങൾ നമ്മൾ പറയുന്നതനുസരിച്ച് മാറ്റി തന്നു. നമ്മൾ പറഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ ആദ്യം ഞാൻ തന്നെ മാഡത്തോട് സംസാരിച്ചായിരുന്നല്ലോ, നമുക്ക് ഇത്രയാണ് ബഡ്ജറ്റ് ഉദ്ദേശിക്കുന്നത്, അപ്പോൾ അതനുസരിച്ച് നമുക്ക് ചെയ്യാനാണ് പ്ലാൻ.
അതെ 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 ബഡ്ജറ്റ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അതനുസരിച്ച് ഒത്തിരി ഓപ്ഷൻസ് നിങ്ങൾ തന്നു, സജഷൻസ് തന്നു.
യെസ്,
അപ്പോൾ ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വളരെ ഭംഗിയായിട്ട് ഇന്റീരിയർ പൂർത്തീകരിക്കാൻ പറ്റി. അപ്പം ഞങ്ങൾ ഒത്തിരി സംതൃപ്തരാണ്.
ഓക്കെ
Spectra Decorന് ഒത്തിരി നന്ദി.
Okay, thank you, thank you so much. ഇന്നത്തെ ഇൻറ്റീരിയർ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുപോലെ നമ്മളുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ പറയണം. മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. ബൈ.